പാലക്കാട് ചിറ്റൂരിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് അറസ്റ്റിൽ. വാഹനത്തിൽ 4 ലിറ്റർ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനിടെയാണ് യുവാവിനെ എക്സൈസ് പിടികൂടിയത്. ബുധനാഴ്ച രാവിലെ 5 മണിയോടെ ചിറ്റൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടറും പാർട്ടിയും ചേർന്ന് ചിറ്റൂർ നല്ലേപ്പള്ളി റോഡിൽ ടെക്നിക്കൽ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും അത്തിക്കോട് പോകുന്ന പാതയിൽ സ്കൂട്ടറിൽ ഒളിപ്പിച്ച് തലയിലെത്തിച്ച 4 ലിറ്റർ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനിടെയാണ് നെടുങ്ങോട് വീട്ടിൽ ഗിരീഷിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മദ്യം എത്തിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.